എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ടെസ്റ്റ് ആണ് കേട്ടോ. ഒരു 40 ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇഡിയംസിന്റെ ടെസ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. PYQ ആണ് മാക്സിമം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കുമ്പോഴും വേഗം തന്നെ അതിന്റെ ആൻസർ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും ഓൾ the best. Start ചെയ്യാണ്. First one, choose the suitable interpretation for the idiom hand and glove. Hand and glove എന്ന് പറഞ്ഞാൽ എന്താ? നോക്കിയിട്ട് വേഗം ആൻസർ പറഞ്ഞോളൂ. ആൻസർ വെരി ഫ്രണ്ട്ലി അല്ലേ? ഹാൻഡിൽ ഗ്ലൗസ് ഇടണമെങ്കിൽ ഹാൻഡും ഗ്ലൗസ് ഒക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുക എന്നൊക്കെ ഓർത്ത് വെക്കാം. അപ്പൊ ഹാൻഡ് ആൻഡ് ഗ്ലൗ എന്ന് പറഞ്ഞാൽ that is very friendly. അടുത്ത question, the idiom the alpha and omega means what? Alpha and omega എന്ന് പറഞ്ഞാൽ എന്താ? ആൽഫ ആൻഡ് ഒമേഗ എന്ന് പറഞ്ഞാൽ ബിഗിനിങ് ആൻഡ് എൻഡ് ആണ് കേട്ടോ. ഓക്കെ, ആൽഫ ബിഗിനിങ്, അതേപോലെ തന്നെ ഒമേഗ എൻഡ് എന്നുള്ള രീതിയിൽ. അപ്പൊ ബിഗിനിങ് ആൻഡ് എൻഡ് ആണ് ആൽഫ ആൻഡ് ഒമേഗ എന്നതിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. കൂടെ തന്നെ പഠിച്ചു പോവാ, കിട്ടാത്തതുണ്ടെങ്കിൽ അത് പഠിച്ചു പോവാ കേട്ടോ. She hit the nail on the head while speaking to her relatives. Hit the nail on the head എന്ന് പറഞ്ഞാൽ എന്താ? Hit the nail on the head means what? വേഗം നോക്കിയിട്ട് പറഞ്ഞ എന്താണ് ആൻസർ ആയിട്ട് വരിക? Answer said exactly the right thing ആണ്. It's option A, said exactly the right thing. അപ്പോൾ നെയിൽ ഹെഡിൽ തന്നെയാണ് അടിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ എക്സാക്ട് ആയിട്ട് പറഞ്ഞു എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Fourth one, write the correct meaning of the idiomatic expression pros and cons. Pros and cons എന്ന് പറഞ്ഞാൽ what is it? Options നോക്കിയിട്ട് വേഗം ആൻസർ പറഞ്ഞേ. പ്രോസ് ആൻഡ് കോൺസ് എന്ന് പറഞ്ഞാൽ ഫോർ ആൻഡ് എഗെയിൻസ്റ്റ് അല്ലെ? ഫോർ ആൻഡ് എഗെയിൻസ്റ്റ്. പ്രോസ് എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഫോർ, ആൻഡ് കോൺസ് എന്ന് പറഞ്ഞാൽ that is against ആണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Fifth one, meaning of the idiom pell mell. Pell mell എന്ന് പറഞ്ഞാൽ എന്താ? വേഗം പറഞ്ഞോളൂ. ആൻസർ ഡിസോർഡർ ആണ്. ഡിസോർഡർ. ഓക്കെ, പെൽമെൽ എന്ന് പറയുമ്പോൾ നമുക്ക് പല്ല് എന്നുള്ള രീതിയിലൊക്കെ ഓർക്കാം. ഓക്കെ, പലരുടെയും പല്ലുകളൊക്കെ ഡിസോർഡർ ആയിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും എന്നൊക്കെ ഓർത്ത് വെക്കാം കേട്ടോ. അപ്പൊ പെൽമെൽ എന്ന് പറഞ്ഞാൽ എന്താ? ഡിസോർഡർ, ഡിസോർഡർ ആണ്. അടുത്ത് നോക്കാം. Egg on your face means what? Egg on your face എന്താണ്? To make a big mistake ആണ്. എഗ് ഓൺ your face എന്ന് പറഞ്ഞാൽ വലിയൊരു മിസ്റ്റേക്ക് ഉണ്ടാക്കുക എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരാളുടെ ഫേസിലേക്ക് നമ്മൾ എഗ് ഒക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ മിസ്റ്റേക്ക് ആണെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഓർത്ത് വെക്കാം അല്ലെ? അപ്പോൾ egg on your face, it means what? It means big mistake. Okay, to make a big mistake. ഇനി നിങ്ങളുടെ മാർക്സുകൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഒരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ, നമ്മുടെ ആപ്പിൽ ഇംഗ്ലീഷിന് മാത്രമായിട്ടുള്ള കോഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. 99 റുപ്പീസിന് 10 ഡേയ്സിന്റെ ലൈവ് സെഷൻസ് ആയിരുന്നു. അതിന്റെ റെക്കോർഡഡ് സെഷൻസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ PYQ practice ചെയ്യുന്ന ഒരു സെഷൻ കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെ 99 റുപ്പീസിന്റെ റേറ്റിലാണ്. പിന്നെ മാത്സിന്റെ ക്ലാസ്സുകൾ ഓൾറെഡി റണ്ണിങ് ആണ്. 149 ആണ് അതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. The meaning of the given idiom hot potato. Hot potato എന്ന് പറഞ്ഞാൽ എന്താ? കോൺട്രവേഴ്ഷ്യൽ ഓർ സെൻസിറ്റീവ് ഇഷ്യൂനെയാണ് എന്താ പറയാ? ഹോട്ട് പൊട്ടറ്റോ എന്ന് പറയാ കേട്ടോ. ഹോട്ട് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ കോൺട്രവേഴ്ഷ്യൽ ഓർ സെൻസിറ്റീവ് ഇഷ്യൂ.
ഹെഡ് ഓവർ ഹീൽസ് എന്ന് പറഞ്ഞാൽ, ഹെഡ് ഓവർ ഹീൽസ്, വേഗം ആൻസർ പറയാ. യെസ്, ഹെഡ് ഓവർ ഹീൽസ് എന്ന് പറഞ്ഞാൽ വളരെ എക്സൈറ്റഡ് ആയിട്ട്, വളരെ ഹാപ്പി ആയിട്ട്, വളരെ എക്സൈറ്റഡ് ആയിട്ട് എന്നുള്ളൊരു മീനിങ് ആണ്. നമ്മൾ വളരെ എക്സൈറ്റഡ് ആകുമ്പോൾ തല കുത്തി മറിയും എന്നൊക്കെ ഓർക്കാം. അപ്പോൾ ഹെഡ് ഓവർ ഹീൽസ് ആയിട്ട് വരും. ഓക്കെ, അപ്പൊ അങ്ങനെ ഓർത്ത് വയ്ക്കാം. എന്താണ്? എക്സൈറ്റഡ് കേട്ടോ, എക്സൈറ്റഡ്. ഹെഡ് ഓവർ ഹീൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Excited. To show the white feather എന്ന് പറഞ്ഞാൽ what is it? വേഗം പറയാ. To show the white feather എന്ന് പറഞ്ഞാൽ to show signs to cowardice ആണ്. ഓക്കെ, ഭീരുത്വമുള്ള എന്നുള്ളൊരു മീനിങ് ആണ് to show the white feather. ഈ കിളികൾക്കൊക്കെ പേടി വരുമ്പോഴാണ് വൈറ്റ് ഫെദർ കാണിക്കുക കേട്ടോ. So to show signs to cowardice എന്നുള്ളതാണ് ടു ഷോ വൈറ്റ് ഫെദറിന്റെ മീനിങ് വരുന്നത്. അടുത്ത് നോക്കാം. There are people in our society whose only aim in life is to make money dash. അപ്പോൾ പൈസ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ അല്ലേ? അപ്പൊ നമ്മൾ എന്താ പറയാ? By hook or by crook അല്ലേ? അതായത് ഡിസോണസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഓണസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിസോണസ്റ്റ് ആയിട്ടുള്ള മെത്തേഡിൽ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിന്റെ മീനിങ് ആയിട്ട് വരിക. Okay, so by hook or by crook എന്നുള്ളതാണ് അതിന്റെ answer. There are people in our society whose only aim in life is to make money by hook or by crook. Okay, അപ്പോൾ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങളുടെ മാർക്സുകളൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാട്ടോ, എത്ര എണ്ണം തെറ്റുണ്ടെന്ന് നോക്കിയാൽ മതി. അടുത്ത് നോക്കാം. A baker's dozen means what? Baker's dozen എന്ന് പറഞ്ഞാൽ എത്രയാ? 13 ആണ്. നമ്മൾ സാധാരണ ഒരു ഡസൻ എന്ന് പറയുമ്പോൾ 12 അല്ലേ? പക്ഷെ ബേക്കറിക്കാരൻ നല്ല ബേക്കറിക്കാരനാണെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടെ എക്സ്ട്രാ തന്നിട്ട് 13 ആക്കി എന്ന് ഓർക്കാം. ഓക്കെ, അപ്പോൾ ബേക്കേഴ്സ് ഡസൻ എന്ന് പറഞ്ഞാൽ എത്രയാ? 13, the number 13. Next is Dutch courage. Dutch courage എന്ന് പറഞ്ഞാൽ എന്താ? ഇതെല്ലാം PYQ ആണ് കേട്ടോ. അപ്പൊ ഇതിൽ നിങ്ങൾ എത്ര സ്കോർ ചെയ്യണമെന്നും കൂടെ നോക്കണം. ഡച്ച് കറേജ് എന്ന് പറഞ്ഞാൽ yes, it's option D, false sense of bravery from liquouring ആണ്. അതായത് കുടിച്ചു കഴിയുമ്പോൾ, മദ്യപിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു കറേജ്, അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഡച്ച് കറേജ് കേട്ടോ. അതായത് the courage induced by alcohol എന്നും പറയാം. Next is a man of weight. A man of weight എന്ന് പറഞ്ഞാൽ എന്താ? എ മാൻ ഓഫ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ വേഗം നോക്കിയിട്ട് പറ answer. A man of importance. നമ്മൾ ബിഗ് ബഗ് എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? ബിഗ് ബഗ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരാൾ. Okay, a man of importance ആണ് a man of weight. Okay, നല്ല വെയിറ്റ് ഉള്ള ഒരാളാണ്, നല്ല ഇമ്പോർട്ടൻസ് ഉണ്ടെന്നൊക്കെ ഓർത്തു വെക്കാം. Obey your superiors, don't try to dash. Don't try to dash. It is read between lines. Read between lines എന്ന് പറഞ്ഞാൽ To understand someone's real feelings or intentions from what they say or write. അതിനെയാണ് നമ്മൾ എന്താ പറയുക? റീഡ് ബിറ്റ്വീൻ ലൈൻസ് കേട്ടോ. അപ്പൊ അവർ എക്സാക്ട് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല, എക്സാക്ട് ആയിട്ട് അവർ സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലാണ്ട് തന്നെ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയാ? റീഡ് ബിറ്റ്വീൻ ലൈൻസ് എന്ന് പറയാ. So obey your superiors, don't try to read between the lines. അടുത്തിലേക്ക് കയറാം. Next is 15th. A cock and bull story means what? A cock and bull story എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Something not to be believed. Okay, അതായത് നമ്മൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റോറീനെയാണ് നമ്മൾ എന്ത് പറയുക? കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി എന്ന് പറയാ. ഈ പണ്ടൊക്കെ നമ്മൾ പറയില്ലേ, ഒരു കോക്കുണ്ട് ബുള്ളുണ്ട്, അവർ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു, അതൊക്കെ വിശ്വസിക്കില്ലല്ലോ. അപ്പൊ അതേപോലെയുള്ള ഒരു സ്റ്റോറിയാണ് cock and bull story, something not to be believed. അടുത്തത് the idiom on and off means what? On and off എന്ന് പറഞ്ഞാൽ പീരിയോഡിക്കലി ആണ്. ഓക്കെ, ഇടയ്ക്ക് ഓൺ ആവും ഇടയ്ക്ക് ഓഫ് ആവും എന്ന് ഓർത്ത് വെക്കാം അല്ലേ? അപ്പൊ ഓൺ ആൻഡ് ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ? പീരിയോഡിക്കലി. പീരിയോഡിക്കലി. 16 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. Moving on to the next question, 17th one. അല്ലടാ, what is the meaning of the given idiom high handed? High handed എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആൻസർ നിങ്ങളുടെ മൈൻഡിലേക്ക് പറയാ, പറഞ്ഞു നോക്കുക. യെസ്, ഹൈ ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ ബിഹേവ് അരഗൻലി. ഓക്കെ, വളരെ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ അരഗന്റ് ആയിട്ട് ബിഹേവ് ചെയ്യുക. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? റൂഡായിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്നതിനെയാണ് ഹൈ ഹാൻഡഡ് കേട്ടോ. ഹൈ ഹാൻഡഡ് അരഗൻലി ആണ് കേട്ടോ. ഇനി what does the idiom a dark horse mean? Dark horse എന്ന് പറഞ്ഞാൽ എന്താ? Dark horse, a person whose ability are hidden or unknown. Okay, അതായത് അയാളുടെ എബിലിറ്റി നമുക്ക് അറിയാണ്ട് വരുന്ന ഒരാളെയാണ് നമ്മൾ എന്താ പറയുക? ഡാർക്ക് ഹോഴ്സ് എന്ന് പറയുക. Person whose ability are hidden or unknown ആണ് ഡാർക്ക് ഹോഴ്സ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Complete the following sentence using the appropriate idiom. Balu pass the exam dash. എങ്ങനെയായിരിക്കും? വിത്ത് ഫ്ലൈയിങ് കളേഴ്സ് അല്ലെ? വിത്ത് ഫ്ലൈയിങ് കളേഴ്സ് ആണ്. Balu pass the exam with flying colours. Flying colours എന്ന് പറഞ്ഞാൽ എന്താ? വളരെ നല്ല അച്ചീവ്മെന്റോടെ തന്നെ പാസ്സായി എന്നുള്ള രീതിയിലാണ്. Okay, with flying colours. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Early bird means what? Early bird.
Early bird എന്ന് പറഞ്ഞാൽ a person who gets up too early ആണ് കേട്ടോ. Too early in the morning. Okay, അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഏർലി ബേർഡ് എന്ന് പറയാ. ഓക്കെ, അപ്പൊ നേരത്തെ എണീക്കുന്ന ബേർഡുകളെ പോലെ നേരത്തെ എണീക്കുന്ന ഒരാളെയാണ് നമ്മൾ എന്ത് പറയാ? ഏർലി ബേർഡ് എന്ന് പറയാ. Person who gets up early in the morning ആണ് ഏർലി ബേർഡ്. അപ്പൊ 20 ക്വസ്റ്റ്യൻസ് ആയി. Next is the idiom pull one's leg means what? The idiom pull one's leg എന്ന് പറഞ്ഞാൽ ഒരാളെ ടീസ് ചെയ്യുക അല്ലെ? To tease or lie to someone as a joke. ഒരാളെ കളിയാക്കുക, ഒരാളുടെ കാൽ പിടിച്ച് വലിക്കുക അല്ലെ, അതായത് അയാളെ കളിയാക്കി എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. To tease or lie to someone as a joke, joke ചെയ്യുക. ഇനി അടുത്തത്, what does idiom an axe to grind means? Axe to grind നല്ലപോലെ ആലോചിച്ചിട്ട് വേഗം ഒന്ന് ആൻസർ പറഞ്ഞേ. Axe to grind. Okay, axe to grind എന്ന് പറഞ്ഞാൽ സെൽഫിഷ് മോട്ടീവ് ആണ്. ഓക്കെ, സെൽഫിഷ് ആയിട്ട് മോട്ടീവ് ആണ് കേട്ടോ. സെൽഫിഷ് ആയിട്ടിരിക്കുക എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത് axe to grind. Okay, to have a personal opinion about something you want people to accept and that is the reason why you are doing that. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു സ്പെസിഫിക് റീസൺ കൊണ്ടായിരിക്കും, ഒരു സെൽഫിഷ് റീസൺ കൊണ്ടായിരിക്കും പല കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ സെൽഫിഷ് മോട്ടീവ് ആണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള ആക്സ് ടു ഗ്രൈൻഡ് എന്നുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Select the meaning of the idiom get head around. Get head around എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാര്യം മനസ്സിലാക്കുക അല്ലെ? To be able to understand something, അതിനെയാണ് ഗെറ്റ് ഹെഡ് അറൌണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗെറ്റ് ഹെഡ് അറൌണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? To be able to understand something. Okay, അടുത്ത question, the idiomatic expression hot under the collar means. Hot under the collar എന്ന് പറഞ്ഞാൽ വളരെ വേഗം പറ, ചൂടായിട്ടിരിക്കുകയാണ്, അതായത് വളരെ ദേഷ്യപ്പെട്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ. ഹോട്ട് അണ്ടർ the collar എന്ന് പറഞ്ഞാൽ that is option C, angry ആണ് കേട്ടോ. ആംഗ്രി ആയിട്ടിരിക്കുക. അപ്പോൾ പുതിയതായിട്ട് പഠിക്കണതൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതിയെടുക്കുക കേട്ടോ, പുതിയത് മാത്രം. What is the correct meaning of the idiomatic expression read between the lines? ഇത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. See a meaning which suggested but openly stated കേട്ടോ. അതായത് see a meaning which suggested but openly stated. Openly പറയുന്ന കാര്യമായിരിക്കും, പക്ഷെ നമ്മൾ അതിന്റെ മീനിങ് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. See a meaning which suggested but openly stated. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The carrot and stick policy means what? The carrot and stick policy. ക്യാരറ്റും ഉണ്ട് സ്റ്റിക്കും ഉണ്ട് അല്ലെ? എന്ന് പറഞ്ഞാൽ റിവാർഡും ഉണ്ട്, അതേപോലെ തന്നെ പണിഷ്മെന്റും ഉണ്ട്. അപ്പൊ റിവാർഡ് ആൻഡ് പണിഷ്മെന്റ് ആണ് ഈ പറഞ്ഞിട്ടുള്ള ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് പോളിസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. What does the idiom the white elephant means? White elephant എന്ന് പറഞ്ഞാൽ എക്സ്പെൻസീവ് ആണ് ബട്ട് യൂസ്ലെസ്, യൂസ്ലെസ് ആണ് അല്ലെ? നല്ല ചെലവുണ്ടെങ്കിലും പ്രത്യേകിച്ച് അതുകൊണ്ട് ഉപകാരമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പൊ എക്സ്പെൻസീവ് ബട്ട് യൂസ്ലെസ് ആണ് വൈറ്റ് എലിഫന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Select the meaning of the idiom fanning the flame. Fanning the flame എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം കുറച്ചും കൂടെ ഇന്റൻസ് ആക്കി എടുക്കുക അല്ലെ? ടു ഇന്റൻസിഫൈ എ ഇഷ്യൂ, അതിനെയാണ് ഫാനിങ് the flame എന്ന് പറയുന്നത് കേട്ടോ. ഫാനിങ് the flame എന്ന് പറഞ്ഞാൽ ടു ഇന്റൻസിഫൈ എ ഇഷ്യൂ. അടുത്തത് fill in the blank with a suitable idiom. The policeman came to my house and accused me of stealing a necklace, but I told them that they were dash. Okay, answer barking up the wrong tree. Barking up the wrong tree എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ട്രീയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ബാർക്ക് ചെയ്യുന്നത്, ബഹളം വെക്കുന്നത് എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പൊ അവരെല്ലാം ചെയ്തിട്ടുള്ള റോങ് ട്രീയുടെ അവിടെയാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. The policeman came to my house and accused me of stealing a necklace, but I told them that they were barking up the wrong tree. Okay, to cook someone's goose എന്ന് പറഞ്ഞാൽ എന്താ? ടു കുക്ക് സംവൺസ് ഗൂസ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞോളൂ. കുക്ക് സംവൺസ് ഗൂസ് എന്ന് പറഞ്ഞാൽ എൻഷുർ സംബഡീസ് ഫെയിൽ ആണ്. ഓക്കെ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒക്കെ പ്ലാൻ സ്പോയിൽ ചെയ്യുക എന്നൊക്കെ ഒരു മീനിങ് ആണ് വരുന്നത് കുക്ക് സംവൺസ് ഗൂസ് കേട്ടോ. To do something that spoil someone's plan. Okay, അതായത് അവര് തോറ്റുപോവാ, അതിന് വേണ്ടിയിട്ടുള്ളത്, അതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. എൻഷുർ സംബഡീസ് ഫെയിൽ അല്ലെങ്കിൽ to do something that spoil someone's plan, okay, and prevents them from succeeding, അതിനെയാണ് എന്താ പറയുക? To cook someone's goose. അപ്പോൾ വല്ലവരുടെയും ഗൂസിനെ കുക്ക് ചെയ്തു, അപ്പൊ അവരുടെ പ്ലാനൊക്കെ തെറ്റിച്ചു എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കാം കേട്ടോ. ഇനി അടുത്ത ചോദ്യം, choose the correct option for the following. A flash in the pan. A flash in the pan എന്ന് പറഞ്ഞാൽ എന്താ? Okay, it's option A, something that has a strong start but quickly fails കേട്ടോ. Something that has a strong start but quickly fails, അതായത് ഒരു പ്രാവശ്യമേ ഫ്ലാഷ് വന്നിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ ഓർക്കാം അല്ലെ. A flash in the pan ആണ്, അപ്പൊ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുള്ള ഒരു success which is that is not repeated, അതിനെയാണ് ഫ്ലാഷ് ഇൻ the pan എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Something that has a strong start but quickly fails. Okay, next one, on the cards എന്ന് പറഞ്ഞാൽ എന്താ? ഓൺ the cards ആലോചിച്ചിട്ട് വേഗം പറഞ്ഞോളൂ. ഓൺ the cards എന്ന് പറഞ്ഞാൽ പോസിബിൾ ഓർ ലൈക്ലി എന്നുള്ളൊരു മീനിങ് ആണ്. പ്രോബബിൾ അല്ലെങ്കിൽ പോസിബിൾ എന്നുള്ള മീനിങ് ആണ് ഓൺ the cards കേട്ടോ. ഓക്കെ, ഓൺ the cards. ഇപ്പൊ അടുത്തത് ഈ ഒരു കാർഡ് വരാനുള്ള സാധ്യതയുണ്ട്, പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓർത്തു വെക്കാം. അപ്പൊ ഓൺ the cards എന്ന് പറഞ്ഞാൽ that is എന്താണ്? പ്രോബബിൾ എന്നുള്ളതാണ്, അല്ലെങ്കിൽ പോസിബിൾ, ലൈക്ലി എന്നൊക്കെയാണ് മീനിങ് വരുന്നത്. കിക്ക് the bucket എന്താ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, വേഗം പറഞ്ഞോളൂ. കിക്ക് the bucket എന്ന് പറഞ്ഞാൽ ടു ഡൈ ആണ് അല്ലെ. കിക്ക് the bucket എന്ന് പറഞ്ഞാൽ മരിച്ചു പോവാ എന്നുള്ളൊരു മീനിങ് ആണ് kick the bucket. Bucket kick ചെയ്ത് അവസാനം കിണറിനകത്തോട്ട് വീണു എന്നൊക്കെ ഓർത്തു വെക്കാം. കിണറിന്റെ അവിടെ വെച്ചിട്ടുള്ള ഒരു ബക്കറ്റ് കിക്ക് ചെയ്ത് അവസാനം കിണറിന്നൊക്കെ ഓർത്തു വെക്കാം കേട്ടോ. അപ്പൊ എന്താണ് കിക്ക് the bucket എന്ന് പറഞ്ഞാൽ? That is to die. അടുത്ത question, I stood by him through thick and thin. ഇവിടെ തിക്ക് ആൻഡ് തിൻ എന്ന് പറഞ്ഞാൽ എന്താ?
Thick and thin എന്ന് പറഞ്ഞാൽ അണ്ടർ ഓൾ കണ്ടീഷൻസ് അല്ലെ, എല്ലാ കണ്ടീഷൻസും. ഓക്കെ, അണ്ടർ ഓൾ കണ്ടീഷൻസ്, അവന്റെ നല്ല കാലത്തും അതേപോലെ തന്നെ മോശ സമയത്തും അയാളുടെ കൂടെ തന്നെ നിന്നു എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അണ്ടർ ഓൾ കണ്ടീഷൻസ് എന്നുള്ളതാണ് തിക്ക് ആൻഡ് തിന്നു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വൺ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Idiom to be in a fix means what? To be in a fix എന്ന് പറഞ്ഞാൽ ബി ഇൻ എ ഡിഫിക്കൽട്ടി ആണ് കേട്ടോ. Difficulty, to be in a difficulty എന്നുള്ളതാണ് to be in a fix കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത് നോക്കാം. Choose a suitable interpretation for the idiom to cool one's heels. To cool one's heels എന്ന് പറഞ്ഞാൽ പോരട്ടെ, എന്ന് പറഞ്ഞാൽ to be kept waiting for someone. Okay, heels ഒക്കെ ഇട്ട് നമ്മളിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, കൂളായിട്ട് നിൽക്കുകയാണ്. ടു കൂൾ വൺസ് ഹീൽസ് കേട്ടോ, അങ്ങനെ ഓർത്ത് വയ്ക്കാം. അപ്പോൾ ഹീൽസ് കൂളാക്കാന്ന് പറഞ്ഞാൽ അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അവസാനം ചൂടായി വരുമല്ലോ. അപ്പൊ അതിനൊക്കെ കൂളാക്കുക എന്ന് പറഞ്ഞാൽ waiting, to be kept waiting for someone. Next is bag and baggage എന്ന് പറഞ്ഞാൽ what is it? Bag and baggage എന്ന് പറഞ്ഞാൽ മുഴുവനും അല്ലേ, കംപ്ലീറ്റ്ലി. ബാഗ് ആൻഡ് ബഗേജ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ആണ്, മുഴുവനും. ബാഗും ബഗേജും എല്ലാം എടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ട് നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി എന്നുള്ള രീതിയിൽ ഓർക്കാം. അടുത്തത് പിൻമണി എന്ന് പറഞ്ഞാൽ എന്താ? പിൻമണി. പിൻമണി എന്ന് പറഞ്ഞാൽ allowance made to a lady for her expenses. Okay, അപ്പോ ഒരു ലേഡിക്ക് കൊടുക്കുന്ന എലവൻസ് ആണ്, അവളുടെ എക്സ്പെൻസുകളൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു എലവൻസിനെയാണ് നമ്മൾ എന്ത് പറയാ? പിൻമണി എന്ന് പറയാ കേട്ടോ. ആ പൈസ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, എക്സ്പെൻസ് ഒക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഓർത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ 38 ആയി. Two more questions. Meaning of, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Meaning of which of the following idioms is incorrectly stated. First one നോക്കിയേ, to build castles in the air എന്ന് പറഞ്ഞാൽ ടു ഡേ ഡ്രീം, അത് ശരിയാണ് അല്ലേ. ഇനി to be in black and white എന്ന് പറഞ്ഞാൽ to write it down on paper. Like a dog with its two tails എന്ന് പറഞ്ഞാൽ a person who's extremely delighted. A tall story എന്ന് പറഞ്ഞാൽ എന്താ? എ ലോങ് സ്റ്റോറി ആണോ? അത് തെറ്റാണ് അല്ലേ. അപ്പൊ ഇതാണ് ഇതിലെ തെറ്റായിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ടോൾ സ്റ്റോറി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കഥ. കാരണം അത് മിക്കവാറും ചില ആൾക്കാർ പറഞ്ഞു വരുമ്പോൾ കുറച്ച് എക്സാജറേറ്റ് ഒക്കെ ചെയ്ത് അല്ലെ, കുറച്ചും കൂടെ വലുതാക്കിയൊക്കെ പറയുന്ന ആ ഒരു രീതി കേട്ടോ. അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ടോൾ സ്റ്റോറി എന്ന് പറയാ. മനസ്സിലായല്ലോ? അപ്പൊ അതാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. തെറ്റായിട്ടുള്ളത് അതാണ്. ടു ഷ്രഗ് വൺസ് ഷോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ടു ഷ്രഗ് വൺസ് ഷോൾഡേഴ്സ്, വേഗം ആൻസർ പറയാം. എന്ന് പറഞ്ഞാൽ ടു ഷോ ഡിസപ്രൂവൽ. ചില ആൾക്കാർ ഇങ്ങനെ ഷോൾഡർ വെച്ചിട്ട് ആക്ഷൻ കാണിക്കില്ലേ, ഡിസപ്രൂവ് ചെയ്യുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ ടു ഷ്രഗ് വൺസ് ഷോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ ടു ഷോ ഡിസപ്രൂവൽ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ 40 ക്വസ്റ്റ്യൻസ്.
അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മാർക്സ് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ 99 റുപ്പീസിന്റെ കോഴ്സ് ടോപ്പിക് വൈസ് ആയിട്ട് ഗ്രാമറും വൊക്കാബുലറിയും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 99 റുപ്പീസിന്റെ കോഴ്സാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അപ്പോൾ ആപ്പിന്റെ ലിങ്ക് അതേപോലെ തന്നെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഒക്കെ ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ. അതേപോലെ തന്നെ ക്ലാസ് എങ്ങനെയുണ്ടെന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. എല്ലാവരുടെയും കമന്റ്സ് വാല്യുബിൾ ആണ്, തീർച്ചയായിട്ടും നോക്കുന്നുണ്ട്. അപ്പോൾ thank you so much. Have a nice day. Thank you all.